മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ് അനുമോളോടും അതേപോലെ തന്നെ സാബുമാനോടും, നിങ്ങൾ ക്വാളിറ്റിയിലൂടെ ക്വാളിറ്റി ചെക്കറിലൂടെ സെലക്ട് ചെയ്ത രണ്ട് കുപ്പികൾ ഉടൻ തന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ പറയുകയാണ്. പക്ഷേ ഒരു കുപ്പി ബോട്ടിൽ മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്. അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനല്ല ഇത് ചവിട്ടി പൊട്ടിച്ചത്, അനീഷേട്ടൻ പൊട്ടിച്ച കുപ്പി അല്ല, ഇതെൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്, ഈ ഒരു കുപ്പിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷേ ഒരു കുപ്പി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു കുപ്പി എവിടെ പോയി, അതിനകത്ത് വല്ലതും ഇതായതായിരിക്കും. പക്ഷേ അനീഷേട്ടനല്ല അത് ചെയ്തതെന്നാണ് എല്ലാവരുടെ മുമ്പിലും. എല്ലാവരും അനീഷേട്ടനെ ഭയങ്കര, അനീഷേട്ടൻ കാണിച്ചത് വളരെ മോശമാണ്, അങ്ങനെ ചെയ്തത് വളരെ മോശം. കാരണം ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് അനീഷേട്ടൻ്റെയാണ്. ഒരു കുപ്പി പോലും സെലക്ട് ചെയ്യാതെ വരുമ്പോൾ ആ ഒരു വിഷമത്തിൽ അനീഷേട്ടൻ അവിടെ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി. പക്ഷേ ഷാനവാസ് അവിടെ ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസിന് അത്രയും കുപ്പികൾ ഉണ്ടായിരുന്നിട്ടും ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും അനീഷേട്ടൻ്റെ ആ ഒരു പ്രകടനം ഭയങ്കര മോശമായിപ്പോയി. ഫുഡിനെയാണ് അത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബറും അതേപോലെ തന്നെ നൂറയൊക്കെ വളരെ മോശമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. അനീഷേട്ടനിപ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല, എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ അനുമോൾ അപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് കുപ്പിയും സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് കോയിൻ കിട്ടാനുള്ള അവസരം നൽകുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.